ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ക്യാപ്റ്റനായിട്ടുള്ള ഇരുചക്ര വാഹന ജാഥയ്ക്കാണ് ഏലപ്പാറയിൽ തുടക്കമായത്. ഇടുക്കി ജില്ലാ കർഷക സംഘം എക്സിക്യൂട്ടീവ് അംഗം എം ജെ വാവച്ചൻ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നാട്ടിൽ ഇപ്പോൾ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തെക്കാൾ അപ്പുറത്തായി മനുഷ്യർ ഒരുമിച്ച് നിന്ന് ഈ വിപത്തിനെ നേരിടേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ സംസ്ഥാനത്തിന്റെയും ഭാവി തലമുറയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരാരോഗ്യമുള്ള സമൂഹം ഇല്ലാതാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. അത് ഓരോ കുടുംബങ്ങളെയും വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മയക്കുമരുന്നിന് എതിരെയുള്ള ഡിവൈഎഫ്ഐ, മറ്റ് സംഘടനകളെല്ലാം അതിനെതിരെ ജാഗ്രതയോടുകൂടി സമീപനം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് ആശാവഹമാണ്.
ഏലപ്പാറയിൽ നിന്ന് ആരംഭിക്കുന്ന ഇരുചക്ര വാഹന ജാഥ പീരുമേട് ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി. ഇരുചക്ര വാഹനങ്ങളും 200-ലധികം വരുന്ന പ്രവർത്തകരും ജാഥയിൽ അണിനിരന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വരുമ്പോൾ ജാഥാംഗങ്ങളായ mini Suresh, Afsal Muhammad, P P Prashant, Rajesh, Vinod Roni, Jason, Vipin Babu, Stebin Babu, Vijeesh Balakrishnan, Ebin baby തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. കൂടാതെ വിവിധ കേന്ദ്രങ്ങളിൽ ലഹരിവിരുദ്ധ നോട്ടീസുകളും വിതരണം ചെയ്തു.